ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജെഎം ജേണിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറെ ആളുകൾ നമ്മളോട് ഈ മാർക്കോയുടെ ഒക്കെ ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും ഒക്കെ വന്ന സമയത്ത്, സെക്കൻഡ് ലുക്ക് അപ്പൊ അതൊക്കെ വന്ന സമയത്ത് റിയാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതല്ലാണ്ട് 2 ദിവസമായിട്ട് വരാത്തതുകൊണ്ട് അന്വേഷിച്ചിട്ടുണ്ട്. Thank you. പനിയായിരുന്നു, നല്ല പനിയായിരുന്നു. ഇപ്പം ജസ്റ്റ് ഒരു കുറവുണ്ട്, ഇപ്പോഴും സൗണ്ട് ക്ലിയർ ആയിട്ടില്ല. ഇടക്ക് ചുമക്കുകയാണെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പൊ ഞാനിപ്പോ ഇന്ന് ഈ വീഡിയോ ഇതിന്റെ ഇടയിൽ ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഇതിനു മുമ്പ് ഞാൻ ഇട്ടിരുന്ന അപ്ഡേറ്റിൽ മമ്മൂക്ക വീണ്ടും വില്ലനാകുന്നു, മമ്മൂക്ക വീണ്ടും വില്ലനായിട്ടൊരു പടം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ കുറെ ആളുകൾ എന്നോട് ചോദ്യം ചെയ്തു, എന്തോന്നടേ എന്തിനിങ്ങനെ തള്ളി വിടണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഇവരുടെ പ്രശ്നങ്ങൾ. അപ്പൊ അതിനൊരു തെളിവായിട്ട് വന്നിട്ട് അതിനെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തരാം എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോ ഞാൻ നിലവിൽ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതാ പിടിച്ചോ. അപ്പൊ ഞാൻ ആദ്യം ഇതിന്റെ ഒരു ന്യൂസ് അങ്ങ് വായിക്കാം, അപ്പൊ ഏകദേശം കാര്യങ്ങൾ എന്താന്നുള്ളത് മനസ്സിലാവേ. വീണ്ടും വില്ലൻ കഥാപാത്രമാകാൻ ഒരുങ്ങി mammootty. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യാനൊരുങ്ങുന്ന പുതിയ ചിത്രത്തിലാണ് mammootty നെഗറ്റീവ് ഷെയ്ഡുള്ള നായക കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. നെഗറ്റീവ് ഷെയ്ഡുള്ള നായക കഥാപാത്രം എന്ന് വെച്ചാൽ നെഗറ്റീവ് ഷെയ്ഡ് തന്നെയാണ്, വില്ലനീസാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ പുഴുവിലൊക്കെ ഉള്ള ക്യാരക്ടർ പോലെ ഉള്ളൊരു കഥാപാത്രം, അല്ലെങ്കിൽ ഭ്രമയുഗത്തിലുള്ള പോലെ ഒരു കഥാപാത്രം. നടൻ vinayakanും ചിത്രത്തിലൊരു പ്രധാന റോളിൽ എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. mammoottyക്കൊപ്പം തന്നെ നിൽക്കുന്ന വേഷത്തിലാകും vinayakanും എത്തുക. കുറുപ്പ് എന്ന ദുൽഖർ സൽമാൻ ചിത്രത്തിന്റെ സഹരചയിതാവ് കൂടിയായ ജിതിൻ കെ ജോസിന്റെ സംവിധാന സംരംഭം mammoottyയുടെ സ്വന്തം ബാനറായ mammootty കമ്പനിയാണ് നിർമ്മിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം mammoottyയും vinayakanും ഒന്നിക്കുന്ന ചിത്രം കൂടിയായിരിക്കും ഇത്. പൃഥ്വിരാജ്, ജോജു ജോർജ് എന്നിവരെ പരിഗണിച്ച വേഷത്തിലേക്കാണ് ഇപ്പോൾ vinayakan എത്തുന്നത് എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് എന്ന് പറയാൻ പറ്റില്ല. ഈ പൃഥ്വിരാജിന്റെ സംഭവത്തിന് മുമ്പ് വാർത്ത വന്നിട്ടുണ്ട്. ജോജു ജോർജ് ഞാൻ കേട്ടിട്ടില്ല, പക്ഷെ പൃഥ്വിരാജും മമ്മൂക്കയും ഇതുപോലൊരു പടം വരുന്നു, നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ് മമ്മൂക്ക ചെയ്യുന്നത്, പൃഥ്വിരാജാണ് അതിൽ കൂടെയുള്ള നായക കഥാപാത്രം പോലെ കൂടെ നിൽക്കുന്ന ക്യാരക്ടർ ചെയ്യുന്നത്, അതും ഈ ജിതിൻ തന്നെയാണ് സംവിധാനം ചെയ്യുന്നത് പറഞ്ഞിട്ട് പോസ്റ്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാട്ടോ, അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉടൻ തന്നെ നാഗർകോവിലിൽ ചിത്രീകരണം ആരംഭിക്കുന്ന സിനിമയുടെ സെറ്റിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം mammootty ജോയിൻ ചെയ്യും. അത് ഷൂട്ടിംഗ് തുടങ്ങി രണ്ടാഴ്ചയ്ക്ക് ശേഷമായിരിക്കും mammootty ജോയിൻ ചെയ്യുക. വേറെ ഏതോ പടത്തിന്റെ വർക്കിലാണെന്നാണ് പറയുന്നത്. കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിന്റെ സംവിധായകനായ റോബി വർഗീസ് രാജ്, നമ്മുടെ നടനും കൂടിയായ പുള്ളിക്കാരൻ, അദ്ദേഹമാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ക്രൈം ത്രില്ലറായി ഒരുങ്ങുന്ന സിനിമയ്ക്ക് സുഷിൻ ശ്യാമാകും സംഗീതമൊരുക്കുക. പിന്നെ സംഗീതത്തിന്റെ കാര്യത്തിലൊന്നും നോക്കാനില്ല, പോളി. ഭ്രമയുഗം, റോഷാക്ക് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം എത്തുന്ന mammoottyയുടെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാകും പുതിയ ചിത്രത്തിലേത്. ഇനിയിപ്പോ റോഷാക്കിലേക്ക് നെഗറ്റീവ് ഷെയ്ഡ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭ്രമയുഗമൊക്കെ പുഴുവൊക്കെ കിടുവോ. അതേസമയം ഈ ചിത്രത്തിൽ mammootty പോലീസ് വേഷത്തിലെത്തും എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഗൗതം വാസുദേവ് മേനോൻ, സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നിസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരും ചിത്രത്തിൽ വേഷമിടും എന്ന റിപ്പോർട്ടുകളും എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് മൊത്തത്തിലൊരു വാർത്ത. ഓക്കെ, ഇനി നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ കയറിയിട്ട് Jithin K Jose Mammootty movie എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ വെക്കാട്ടോ. അപ്പോഴും ഒരു സംഭവം വന്നു, റിപ്പോർട്ടഡ്ലി എന്ന് പറഞ്ഞിട്ടാണ് വരിക. The megastar will join the shoot only by the second week of October 2024. വാർത്തയിൽ പറയുന്നത് ഒരാഴ്ചക്ക് ശേഷം, രണ്ടാഴ്ചക്ക് ശേഷം, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എന്തായാലും രണ്ടാഴ്ചക്ക് ശേഷം എന്നാണ് പറയുന്നത്, രണ്ടാം വീക്കിലായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. But the makers are planning to officially launch the much awaited project with a puja ceremony. Okay, അതിന് മുമ്പ് തന്നെ ഇവർ അനൗൺസ് ചെയ്യുകയാണെങ്കിൽ നല്ലതല്ലേ, അത് പൊളി. Once it start rolling, the team is yet to finalise the rest of the star cast of the untitled film. Okay, അപ്പോൾ അങ്ങനെ ഒരു സാധനം വരും. അത് കഴിഞ്ഞ് താഴെ കുറേ സംഭവങ്ങളൊക്കെ വരിക. അതായത് കുറേ സംഭവം വരും എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു സംഭവം തന്നെ കാണാം. അതായത് mammootty ഒരു hashtag Prithviraj Sukumaran movie is a crime thriller എന്ന് പറഞ്ഞിട്ട് സാധനം കാണാം, അടിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ അതിൽ കയറി നോക്കണം. അതിൽ നമ്മൾ കയറി കഴിയുമ്പോൾ ഒരു സാധനം വരും. ആ സാധനം വരുന്നതിന് മുമ്പ് വേറൊരു ആ സാധനം തന്നെ പറയാം. megastarmammootty എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജാണ്. 227 ലൈക്ക്, ഒരു കമന്റ്. 16 ഏപ്രിൽ 16 വന്നിട്ടുള്ള സാധനമാണ് ഇത്. നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞ് ഗൂഗിളിൽ അടിച്ചു കൊടുത്തു വരുമ്പോൾ വരുന്ന ആ പേജിലാണ്, ആ ലിങ്കിൽ കയറുമ്പോൾ കാണുന്നതാണ്. Megastar Mammootty, hashtag Mammootty, hashtag Prithviraj Sukumaran movie is a crime thriller written and directed by Jithin K Jose, who have written the story of Kurup. കുറുപ്പിന്റെ story അതിലെ രചയിതാവിൽ ഒരാൾ എന്നാണ് തോന്നുന്നത്, സഹരചയിതാവാണ്. Okay, bankrolled by hashtag Anto Joseph under Anto Joseph film company. ഈ ആന്റോ ജോസഫ് ഫിലിം കമ്പനി ഇപ്പൊ ഇതിന് ബന്ധമൊന്നുമില്ല, mammootty കമ്പനി മുഴുവനായിട്ട് എടുത്ത് അദ്ദേഹം തന്നെയാണ് ചെയ്യുന്നതെന്നാണ് കേൾക്കുന്നത്. അപ്പൊ മറ്റുള്ള കാര്യങ്ങൾ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അതിന്റെ ആന്റോ ജോസഫ് വേറെ എന്തെങ്കിലും ഉണ്ടോ, കൂടെ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും mammootty കമ്പനിയാണ് ഇപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളത്. ഇനി ഹേ ഒപ്പീനിയൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എക്സിൽ വന്നിട്ടുള്ളൊരു പോസ്റ്റ് കൂടെ കാണാം. Mammootty's next Tij, director Jithin K Jose, writer of Kurup എന്ന് എഴുതിയിട്ടുണ്ട്, കോ റൈറ്ററാണ്. Okay, music Sushin Shyam, DOP Roby Varghese Raj, production Mammootty company, psychological crime thriller. Vinayakan plays the hero as a cop and Mammootty takes on the anti hero role. ഇത് vinayakan ഇതിൽ നായകനായി ഒരു പോലീസുകാരനായിട്ടാണ് വരുന്നത്. mammootty ആന്റി റോൾ ചെയ്യുന്നതാണ്. mammootty യും ഇതിൽ പോലീസുകാരനാണോ എന്നറിയില്ല, ഇപ്പൊ ആളുകൾക്ക് തെറ്റിയതായിരിക്കാം. വിനായകനാണ് ആക്ച്വലി ഞാനും കേട്ടത്, vinayakan പോലീസുകാരനായിട്ട് വരുന്നു, mammootty വില്ലനായിട്ട് വരുന്നു. mammootty പോലീസുകാരനാണെന്ന് എവിടെ ഞാൻ കേട്ടിട്ടില്ല. 3:25 PM September 21, 2024 ഈ സാധനം വന്നിട്ടുള്ളത്. അത് കുറച്ചു മുമ്പ്. അപ്പോ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ ഞാൻ വെറുതെ തള്ളിയതല്ല, അങ്ങനെ ഒരു സംഭവം കേട്ടതുകൊണ്ട് തന്നെയാണ് അപ്ഡേറ്റിൽ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഏറെക്കുറെ ആളുകൾ ഇത് അറിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് ഞാനൊരു 1 വീക്ക് മുമ്പെങ്ങാണ്ടാണ് പറഞ്ഞത്. അന്ന് പല ആളുകളും അറിഞ്ഞിട്ടില്ല. ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. mammootty യുടെ അടുത്ത പടം mammootty വില്ലനായിട്ട് വരുന്നു, vinayakanന്റെ വില്ലനാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പല പോസ്റ്റുകൾ ഞാൻ കണ്ടു. അപ്പൊ നിങ്ങളും അത് കാണാൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേത് കമന്റിൽ മുഴുവൻ അതായിരുന്നു, വെറുതെ തള്ളി മറിക്കാന്നുണ്ട്. അപ്പൊ വെറുതെ തള്ളി മറിച്ചല്ല, ഇത്തരം ഞാനും എനിക്ക് എവിടെയെങ്കിലും ഭയങ്കരമായിട്ട് എനിക്ക് മാത്രം കിട്ടിയൊന്നുമല്ല, ഇത്തരത്തിൽ നമ്മൾ ഇത് മാത്രം ചെയ്തുകൊണ്ടിരിക്കല്ലേ. അപ്പോ I mean വേറെ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും കൂടുതലും ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കല്ലേ. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും പല അത്തരത്തിലുള്ള കുറെ പേജസ് ഒക്കെ നമ്മൾ ഫോളോ ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ പെട്ടെന്ന് അത് അറിയുമ്പോൾ അപ്പൊ തന്നെ അത് അപ്ഡേറ്റിലൊക്കെ ഉൾപ്പെടുത്തി പറയുന്നതാണ്. അപ്പൊ ഇങ്ങനെ സംഭവം ഉണ്ട്, mammootty കമ്പനിയാണ് ചെയ്യാൻ പോകുന്നത്. അത് 95% സ്ഥിരീകരിച്ചിട്ടുള്ള സാധനമാണ്. അതിന്റെ എത്രയും പെട്ടെന്ന് അതിന്റെ പൂജാ സെറമണിയും മറ്റു കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. എന്തായാലും സിനിമ ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് ഞാൻ കാത്തിരിക്കുന്ന സിനിമയാണ്. എന്നെ പോലെ തന്നെ ഒരുപാട് ആളുകൾ അങ്ങനെ കാത്തിരിക്കേണ്ടത് എനിക്കറിയാം. അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മമ്മൂക്ക തെരഞ്ഞെടുക്കുന്ന സിനിമകളുടെ പ്രത്യേകത തന്നെയാണ്. ഇപ്പൊ അദ്ദേഹം ഓരോ തവണയും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് അദ്ദേഹം നമ്മളെ ഞെട്ടിക്കാൻ പോകുന്നത്? അത് വില്ലനായിട്ട് വരുമ്പോൾ അത് എത്രമാത്രം ഒരു വില്ലൻ ഷെയ്ഡുള്ള കഥാപാത്രമൊക്കെ mammootty സെലക്ട് ചെയ്യണമെങ്കിൽ അത് അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരിക്കും. അപ്പോ പിന്നെ mammootty കമ്പനി അങ്ങനെ വെറുതെ ഒരു പടം എടുത്ത ചരിത്രം നിലവിലില്ല. അപ്പോ അതിൽ തന്നെ ഇത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യണം എന്ന് mammootty കമ്പനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അത്രമാത്രം ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയോ കഥാപാത്രമോ ഒക്കെ തന്നെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കും mammootty കമ്പനി അത് സെലക്ട് ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ jithin അത് ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. കുറുപ്പിന്റെ സഹ റൈറ്റർ ആയിരുന്നു. അപ്പൊ അദ്ദേഹം അതിന്റെ ക്വാളിറ്റി അദ്ദേഹത്തിനുണ്ടാവും. പിന്നെ DOP ആണെങ്കിലും അദ്ദേഹം നല്ല മികച്ച ഒരു ആളാണെന്നുള്ളത് നമുക്ക് ഈ കണ്ണൂർ സ്ക്വാഡിലൂടെയൊക്കെ തെളിയിച്ചു തന്നിട്ടുള്ള ആളാണ്. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു ടീമാണ് ഇതിൽ വരുന്നത്. ഇപ്പൊ പൃഥ്വിരാജിന്റെ ഞാൻ പറഞ്ഞല്ലോ, ആ പോസ്റ്റ് ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോ അതിന് പകരം vinayakan വരുന്ന പറഞ്ഞാൽ vinayakan സ്ട്രോങ് ക്യാരക്ടറാണ്. vinayakanഒക്കെ വന്ന് നിൽക്കുമ്പോൾ അങ്ങനെ പവർഫുൾ ആയിട്ട് തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. vinayakanഒക്കെ ഏത് റോളിലും അത്രയും മാക്സിമം തരുന്ന നടനാണ്. അപ്പോ ഒരു ഗംഭീര സിനിമ തന്നെ വരും എന്നാണ് എന്റെയും വിശ്വാസം. അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് ഇനിയെങ്കിലും കമന്റിൽ നല്ല രീതിയിൽ ഒന്ന് അറിയിക്കാൻ ശ്രമിക്കുക. അത് വിളിച്ച ആളുകൾക്കും വേണമെങ്കിൽ നല്ല കമന്റ് ഇടാവുന്നതാണ്. So I am waiting. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.